Hello friends, ഇന്ന് ജൂൺ 5. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ വേൾഡ് environment day, ലോക പരിസ്ഥിതി ദിനം. നമ്മുടെ എല്ലാവരുടെയും കടമയാണ് നമ്മുടെ പരിസ്ഥിതിയെ നമ്മൾ സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ ഒരു ചെടിയെങ്കിലും, എന്തെങ്കിലും ഒരു പ്ലാന്റ് നട്ട് നമ്മൾ നമ്മളെ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നത് ഒരു എല്ലാവരും വിചാരിച്ചാൽ നമുക്ക് ഒത്തിരി ചെടികൾ നടാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് നടാൻ പോണത്. അത് നമുക്ക് മാത്രമല്ല, ധാരാളം പക്ഷികൾക്കും കൂടി ഉപകാരപ്പെട്ട ഒരു ചെടിയാണ്. അപ്പം നമുക്ക് ആ ഫ്രൂട്ട് പ്ലാന്റ് നടാനായിട്ട് പോവാം. ഇതിന് ഏകദേശം ഒരു ഒരടി സമചതുരത്തിലുള്ള കുഴി ധാരാളം മതി കേട്ടോ. അടിയിൽ കുറച്ച് വളപ്പൊടി ഇട്ടിട്ടുണ്ട്, ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നടുന്ന ഭാഗത്ത് കുറച്ച് മണ്ണ് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മൾ ഒരു ഫ്രൂട്ട് പ്ലാന്റ് നട്ടു. ഇതിന്റെ പേരാണ് പീനട്ട് ബട്ടർ ഫ്രൂട്ട്. നമ്മൾ എപ്പോഴും ചെടി നടുമ്പോൾ അല്പം വെള്ളം നിർബന്ധമായിട്ടും ഒഴിക്കണം കേട്ടോ. അങ്ങനെ പീനട്ട് ബട്ടർ ഫ്രൂട്ടിന്റെ പ്ലാന്റ് ഞാൻ നട്ടു. ഇത് വളർന്ന് വലുതായി നമുക്കും അതുപോലെ പക്ഷികൾക്കെല്ലാം ഉപകാരപ്പെട്ട എന്ന് ഞാൻ ആശംസിക്കുന്നു.
നമ്മൾ അനുഭവിക്കുന്ന തണൽ നമ്മുടെ പൂർവികരുടേതാണ്. നമ്മുടെ വരും തലമുറയ്ക്ക് തണലൊരുക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമുക്കും അണിനിരക്കാം നാളേക്കൊരു തണലൊരുക്കാൻ. നാളേക്കൊരു തണലായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം.
Thank you. Thanks for watching.